കൊല്ലം കുളത്തൂപ്പുഴ ട്രൈബൽ സ്കൂൾ മോഷണത്തിൽ പ്രതികൾ അറസ്റ്റിൽ. പ്രദേശവാസികളായ അനന്തു രാജ്, ബിനു എന്നിവരാണ് പിടിയിലായത്.
2025 ഡിസംബർ 28-ന് രാത്രിയിലാണ് കുളത്തൂപ്പുഴയിലെ ട്രൈബൽ സ്കൂളിൽ മോഷണം നടന്നത്. സ്മാർട്ട് ക്ലാസ് റൂമിലെ 1 ലക്ഷം രൂപയോളം വില വരുന്ന ആംപ്ലിഫയറും സ്പീക്കറുകളും ഉൾപ്പെടെയാണ് കവർന്നത്. സ്കൂൾ അധികൃതരും പിടിഎയും നൽകിയ പരാതിയിൽ പോലീസ് അന്വേഷണം നടക്കുന്നതിനിടെ പ്രതികൾ മോഷ്ടിച്ച സാധനങ്ങൾ സ്കൂളിൽ തിരികെ എത്തിച്ചു. പ്രദേശവാസികൾ ഉൾപ്പെടെയുള്ളവരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. ഇതിൽ അനന്തുരാജ്, ബിനു എന്നിവരെ കുളത്തൂപ്പുഴ പോലീസ് ആദ്യം മുതലേ തന്നെ സംശയിച്ചിരുന്നു. പ്രതികളിൽ ഒരാളുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചപ്പോൾ മോഷ്ടിച്ച സാധനങ്ങളുടെ വില പലരോടും തിരക്കിയിരുന്നതായി കണ്ടെത്തി. സ്കൂളിൽ നിന്ന് ലഭിച്ച ഫിംഗർ പ്രിന്റും പ്രതികളെ തിരിച്ചറിയാൻ സഹായകരമായി. ഇരുവരുമായി പോലീസ് സ്കൂളിലും പരിസരത്തും തെളിവെടുപ്പ് നടത്തി. മോഷണം മുതൽ ആദ്യം ഒളിപ്പിച്ചത് പ്രതികളിൽ ഒരാളായ അനന്തുരാജിന്റെ വീടിന് സമീപത്തായിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. മോഷണത്തിൽ കൂടുതൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നതാണ് പിടിഎയുടെ പരാതി. മീഡിയവൺ, കൊല്ലം.